നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മമാരുടെ രസകരമായ ചെറിയ പരാതികളും പരിഭവങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായിട്ട് അമ്മമാരോടൊപ്പം സമയം ചെലവഴിക്കാൻ കിട്ടാതിരുന്നു. കാരണം നമുക്കിവിടെ ഒരു ചെറിയ ഓഫീസ് റൂമും ഒരു റൂമും പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. അൽക്ക എന്ന് പറയുന്ന സഹോദരി നമ്മളെ സഹായിച്ചെന്ന് ഞാൻ നിങ്ങളോട് മുൻപ് വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായവും സഹകരണവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അമ്മമാരുടെ വീഡിയോയിലേക്ക്.
ശാന്തമ്മയ്ക്ക് എവിടാ പോണ്ടേ?
എങ്ങും പോകണ്ട. എൻ്റെ മോൻ എന്ത് ചെയ്യണമെന്ന് അറിയണം.
മോൻ എന്ത് എന്നുള്ള കാര്യം ഞാൻ ഗണിച്ചു നോക്കാൻ പറ്റുമോ?
അല്ലേ വിളിച്ചാലേ.
ഞാൻ അങ്ങനെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മക്കളെ വിളിക്കാൻ പറ്റുമോ?
അല്ല, അവനെ.
ഞാൻ ചോദിക്കട്ടെ, ശാന്തമ്മയുടെ മോൻ വിളിച്ചിട്ട് എത്ര കാലമായി?
അയ്യോ, ഇവിടെ ഇന്നാളെ മോൻ വിളിച്ചു അന്നേരം.
ഞാൻ വിളിച്ചതിരിക്കട്ടെ, ശാന്തമ്മയുടെ മോൻ ഇവിടെ വന്ന് കണ്ടിട്ട് എത്ര കൊല്ലമായി? നമ്മൾ ഈ വസ്തുവിനകത്ത് വന്നതിന് ശേഷം ശാന്തമ്മയുടെ മോൻ വന്നോ?
വരും, ഈയിടെ വരും. അവൻ ഈയിടെ അവൻ പണിക്ക് പോവുകയല്ലേ.
ഇല്ലല്ലോ. ഇവിടെ വന്നിട്ട് 1.5 കൊല്ലമായി. പണിക്ക് പോകുന്നവർ പണിയല്ലയോ മുഖ്യം, അമ്മയല്ലല്ലോ മുഖ്യം.
പണ
അന്നേരം ആ പണി മുഖ്യമായിട്ടിരിക്കട്ടെ.
അരി വാങ്ങിക്കണ്ടേ?
ആ അരി വാങ്ങിക്കണം. ആർക്കാ അരി? ഇവിടെ നമുക്കും അരി മേടിക്കണ്ടായോ?
അല്ല, അവന്
ഇത്ര ആൾക്കാർ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടായോ? നമുക്കും അരി മേടിക്കണ്ടായോ?
വെയിലല്ലയോ, അരി വാങ്ങിക്കണ്ടേ?
ഓ, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടെന്നറിയാവോ? ശാന്തമ്മയ്ക്ക് എത്ര വയസ്സുണ്ടെന്നറിയാവോ?
എനിക്ക് 70 വയസ്സുണ്ട്.
70ഓ 80ഓ ആവട്ടെ. ഈ 80-ാം വയസ്സിൽ മോനെ എന്നുള്ള ചിന്തയുണ്ടല്ലോ. ഉണ്ടല്ലോ. പക്ഷെ മോനെ തിരിച്ച് എപ്പോഴെങ്കിലും അമ്മയെന്നുള്ള ഒരു ചിന്തയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയരുതില്ലയോ? എപ്പോ കണ്ട്? ഈ 1.5 വർഷമായിട്ട് അമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അമ്മയ്ക്ക് വല്ല വയ്യാഴികയുണ്ടോ?
അമ്മ ഇവിടെ പറഞ്ഞ അമ്മ നമ്മുടെ വീടിനെ കാട്ടി കാര്യം ഇവിടെ ഒരു വീടല്ലയോ?
അതെ അതെ.
നമ്മുടെ വീടല്ലയോ ഇത്?
അപ്പൊ ഇവിടെ വന്നാൽ ഞാൻ കാണിക്കാതെ വിടത്തില്ലല്ലോ.
നമ്മുടെ വീടാ ഇത്. അതുകൊണ്ട് അവൻ പറയുന്നേ നമ്മുടെ ജാതി നമ്മുടെ വീട് ഇത് അല്ല, ഇത് ഈ വീട് ഏറ്റവും എപ്പോഴും അവന് സ്നേഹമാണ്.
ജാതിയും കുലവും ഒന്നും നമുക്ക് വേണ്ട, നമുക്കതൊന്നും വേണ്ട കേട്ടോ. ആ ആ
അപ്പൊ അവൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞാ ഇപ്പൊ.
റോസമ്മാമേ, എങ്ങനുണ്ട്? കുറേ ദിവസം ആയല്ലോ കണ്ടിട്ട്. എങ്ങനുണ്ട് ആരോഗ്യസ്ഥിതിയൊക്കെ? എങ്ങനുണ്ട്? കുഴപ്പമില്ലയോ?
കുഴപ്പമൊന്നുമില്ല മോനെ. ഇല്ല മോനെ,
എന്തുവാ റോസമ്മാമ്മയുടെ പ്രശ്നം? എന്തുവാ വയ്യാഴിക? എന്തുവാ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പ്രായാധിക്യം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ആ ആ.
രാധേമ്മോ, രാധേമ്മ ഇപ്പൊ വന്നിട്ട് എത്ര നാളായി?
എന്തോ ഇപ്പോൾ 10 മാസത്തോളം.
10 മാസമായി. 10 മാസം കൊണ്ട് ഇവിടെ നിൽക്കുന്നു. അമ്മയുടെ സ്വന്തം ഇഷ്ടപ്രകാരം Mathrujyothi മീഡിയയിലെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന ഒരാളാ അല്ലേ?
ആ,
വന്നിട്ട് അമ്മയ്ക്ക് എന്താ തോന്നുന്നേ? ഇവിടെ നിൽക്കാൻ പറ്റുമോ?
എനിക്ക് നിൽക്കാൻ പറ്റുന്ന നിൽക്കുന്നേ.
അല്ല, 10 മാസം നിന്നപ്പോ എനിക്കത് മനസ്സിലായി. എന്നാലും അമ്മ ഉദ്ദേശിച്ച രീതിയിൽ അല്ലേ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ വീഡിയോ കണ്ട പോലെ തന്നെ ആണോ, അല്ല അതിനകത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞാണോ എന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ.
ഇല്ല,
ഞാനിവിടെ പറഞ്ഞത് സത്യസന്ധമാണ്. എനിക്കുള്ള പരിമിതികൾ ഇന്നതൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് വന്നിട്ട് എന്തുണ്ട്? കൂടെ താമസിക്കുന്നവരൊക്കെ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമൊന്നുമില്ല. മനുഷ്യരല്ലേ, ഒരു വീട്ടിലുള്ളവർ നമ്മൾ പ്രശ്നങ്ങൾ. അപ്പൊ പിന്നെ ഇത്രയും പേര് ഒന്നിച്ച് താമസിക്കാൻ പ്രശ്നങ്ങൾ കാണത്തില്ല.
ആ
നമ്മളതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുക.
ആ ലീലമ്മോ? ലീലമ്മയും വീഡിയോ കണ്ടിട്ട് വന്ന ഒരാളല്ലേ?
തന്നെ തന്നെ.
അപ്പൊ ബാക്കിയുള്ള അമ്മമാരുടെ അടുത്ത് ഞാൻ ചോദിക്കാൻ വരാത്ത എന്താണെന്നറിയോ, അവര് നമ്മൾ ഇടുന്ന വീഡിയോ കണ്ടേച്ച് വന്നതാ. ലീലമ്മ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞ്, 2.5 മാസമായോ?
2.5 മാസമായി. ആ,
ആ, അപ്പൊ ഈ 2.5 മാസം കൊണ്ട് അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് എന്താ തോന്നുന്നേ?
എനിക്ക് സന്തോഷമാണ് വന്നതിൽ.
സന്തോഷമാണ്.
സന്തോഷമാണ്. ഞാൻ ഒറ്റയ്ക്കുള്ള ജീവിതത്തിലായിരുന്നു ഇത്രയും നാൾ. എനിക്ക് ഒരു ആഹാരം കഴിക്കാൻ കൂടെ ഒരാളില്ല. ഇവിടെ വന്ന് ഇത്രയും പേരുമായിട്ട് ഇടപഴകി നേരത്തെ കഞ്ഞി കുടിക്കുന്നത് എനിക്ക് സന്തോഷമാണ്.
ആ, അത് കഞ്ഞിയായിരുന്നാലും ചോറായിരുന്നാലും അതിലൊരു സന്തോഷമുണ്ട്.
ആ ആ സന്തോഷമാണ് എനിക്ക്.
എന്തേലും ആയിക്കോട്ടെ.
പോരാ, അതിനോട് ഈ പോരായ്മകളോട് പൊരുത്തപ്പെട്ട് പോകാൻ എനിക്ക് മനസ്സുണ്ട്.
പിന്നെ ഇവിടെ അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് നമുക്കിവിടെ പല ബുദ്ധിമുട്ടുകളുണ്ട്.
ഉണ്ട്.
എന്താ ബുദ്ധിമുട്ടായിട്ട് അമ്മയ്ക്ക് തോന്നുന്ന കാര്യം?
ബുദ്ധിമുട്ട് ആദ്യം തോന്നിയത് ഈ ബാത്റൂം ബുദ്ധിമുട്ടായിരുന്നു. ആ, ഇപ്പൊ അത് രണ്ടായിട്ട് തിരിച്ചപ്പോൾ വലിയ ഒത്തിരി കുറച്ച് ബുദ്ധിമുട്ട് മാറി മാറി.
ബാത്റൂം ബുദ്ധിമുട്ട് മാറി. ഇനി ഇവിടെ എന്ത് സംവിധാനം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് സന്തോഷമാവും?
ഈ
അല്ല, അമ്മ പറയണ ആര്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്നവരാണ്. അമ്മയ്ക്ക് അമ്മയുടെ മകൻ്റെ അടുത്ത് വേണമെങ്കിൽ നിൽക്കാം, മകളുടെ അടുത്ത് വേണമെങ്കിൽ നിൽക്കാം, ഇല്ല അമ്മയ്ക്ക് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാം അല്ലേ?
താമസിക്കാം. ആ,
അപ്പൊ അമ്മ ഇവിടെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വന്നു. ഇപ്പൊ ഇനി എന്ത് സൗകര്യം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് കുറച്ചും കൂടെ ഒരു സന്തോഷം തോന്നും?
ഈ കൂടുതൽ സൗകര്യം എന്തുവാ? ഇത് മതി, മതി, എനിക്ക് ഇത് മതി.
ഇത് മതി. രാധമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് കുറച്ച് ഇച്ചിരി കൂടെ ഒക്കെ ഡെവലപ്മെന്റ് വരാനുണ്ട്.
ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്ത് രീതിയിലാണെന്ന് പറയണം.
എന്ന് വെച്ചാ ഈ അല്ലല്ല, അങ്ങനല്ല, നമ്മുടെ കഴിവനുസരിച്ച് തീരെ വയ്യാത്തവരെ ഒന്ന്
നമുക്ക് വലിയ കെട്ടിടം വരാനുള്ളത് അവിടെ നിൽക്കട്ടെ. ആ ആ
ആ, അങ്ങനെ
മാറ്റി,
ആ അതാ ഞാൻ
സെപ്പറേറ്റ് സെപ്പറേറ്റ്.
ആ
ചോദിക്കുന്നേ.
ആ ആ,
ഇപ്പൊ
അവരെ ഒന്ന് സെപ്പറേറ്റ് ആക്കി.
സെപ്പറേറ്റ് ആക്കിയ കുറച്ച് കിടന്ന് ഒരാൾക്ക് അസുഖം വന്ന്.
ഇതിപ്പോ എല്ലാരും കൂടെ കിടന്ന് ഉള്ള ഒരു അത് മാത്രമേ ഉള്ളൂ.
എല്ലാവരും കൂടെ കിടക്കുന്നോണ്ടുള്ള ഒരു
ആ,
ആ, ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടേ ഉള്ളു. പാട്ടുകാരിയമ്മോ, പാട്ടുകാരിയമ്മയ്ക്ക് വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എന്താ ഒരു ബുദ്ധിമുട്ട് അത് പറഞ്ഞേ?
ബുദ്ധിമുട്ടിൻ്റെ അല്ല, എനിക്കങ്ങ് പോയാൽ കൊള്ളാമെന്നുണ്ട്.
പോയാ കൊള്ളാമെന്നുള്ളത് ശരിയാണ്. ഞാൻ ആരുടെ കൂടെ വിടും? എനിക്കിവിടെ ആരെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെ കൊണ്ടുവരുമ്പോൾ ആരേലും കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ
എനിക്ക് ഇവിടെ ഉള്ളവരുടെ ചീത്ത വിളിയും ചള്ളയ്ക്കും കുത്തും അവരതങ്ങ് കേൾക്കാൻ എന്നെ കൊണ്ട് വയ്യ മോനെ. ഞാൻ ഇതൊന്നും കേട്ടിട്ടില്ല, ഞാൻ കേട്ടു വളർന്നതല്ല.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അമ്മ വല്ലതും ചെയ്യുന്നുണ്ടോ?
അമ്മ മോനല്ല, അല്ലാതുള്ളവരെല്ലാം എന്തെല്ലാം പറയുമെന്നറിയാമോ?
ആ,
വായി തോന്നുന്ന എല്ലാം എന്നെ വിളിക്കും.
വായി തോന്നുന്ന എല്ലാം പറയുന്നു.
ഞാൻ അതിന് തിരിച്ച് ഞാൻ അവരെ ഒന്നും ഞാൻ കരയത്തല്ല, ഒന്നും പറയത്തില്ല.
ആരൊക്കെയാ പറയുന്നേ?
എല്ലാവരും പറയും.
അങ്ങനെ പറയരുത്. ഒരു പേരെടുത്ത് പറയണം, പേരെടുത്ത് പറയണം.
ഞാൻ പറയുന്നവരുടെ പേരൊന്നും പറയണ്ട.
അമ്മേ, നിങ്ങളെല്ലാരും രാധാമണി അമ്മ ചീത്ത പറയുന്നുണ്ട്, ചെള്ളയ്ക്ക് കുത്തുന്നുണ്ട് എന്നൊക്കെയാണ് രാധാമണി അമ്മ പറയുന്നത്.
അതൊന്നും എനിക്കറിയത്തില്ല.
നമ്മുടെ വായിലെ ചോവുകേട് കൊണ്ട് പറയും.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്ന രാധാമണി അമ്മ അടുത്ത് ഞാൻ പറഞ്ഞ് ഇവിടെ 35 പേരോളം ഉണ്ട്. ഈ 35 പേര് അമ്മയുടെ ചെള്ളയ്ക്ക് കുത്തിയിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ കുത്തിയവരുടെ മാത്രം പേര് പറയണം.
അതെ
ആ അല്ല, അത് നിശ അവിടെ നിൽക്കുക. രാധാമണി അമ്മേ ആരാണെന്ന് പറയണം.
അതെ.
നമുക്ക് പറ്റാത്തവരാണെങ്കിൽ നമുക്ക് മാറ്റാം. നമുക്ക് പറ്റാത്തവരാണെങ്കിൽ നമുക്ക് മാറ്റാം. നമുക്ക് ഇവിടെ 35 പേരേ ഉള്ളൂ. 35 പേർ ഇവിടെയുള്ള എല്ലാവരുടെയും പേര് രാധാമണി അമ്മയ്ക്ക് അറിഞ്ഞൂടായോ? രാധാമണി അമ്മേ, എല്ലാവരുടെയും പേര് രാധാമണി അമ്മയ്ക്ക് അറിയാവോ? എല്ലാവരുടെയും പേരറിയാം. അന്നേരം പിന്നെ എന്നെ ഇന്നാരാണ് ചെയ്ത്, അല്ലെ എന്നെ ഇന്നാരാണ് ചീത്ത വിളിക്കുന്നതെന്ന് എന്താ പറഞ്ഞ?
ഇത് വിളിക്കും, ഇത് വിളിക്കും,
ലക്ഷ്മിക്കുട്ടി അമ്മ ചീത്ത വിളിക്കും. എന്തിനാ വിളിക്കുന്നത്?
വാ വയ്ക്കുന്നതിന്.
വാ വെക്കുന്നതിന്. അപ്പൊ ഞാനൊരു കാര്യം പറയാം. ലക്ഷ്മിക്കുട്ടി അമ്മ ഇപ്പൊ അവരൊരു പരാതി പറഞ്ഞ്, രാധാമണി അമ്മ ഒരു പരാതി പറഞ്ഞ് ചീത്ത വിളിക്കുന്നു, ചെള്ളക്ക് കുത്തിയോ?
ഇല്ല.
ചെള്ളക്ക് കുത്തിയില്ല. ആ ചീത്ത വിളിക്കുന്നൊരു പരാതി പറഞ്ഞ്. അപ്പൊ നിങ്ങളെല്ലാവരും അമ്മമാരാ, പരസ്പരം നിങ്ങളെല്ലാവരും വലിയ പുള്ളികളാണെന്ന് എനിക്കറിയാം.
ഞാൻ എന്തെങ്കിലും പറയുമെന്ന് ചോദിച്ചു നോക്ക്. ഞാൻ ഒന്നും പറയത്തില്ല.
ഞാനൊരു കാര്യം, എനിക്ക് ചിരി വരുന്നേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചുമ്മാതിരിക്കുന്ന ഒരാളിന്റെ വായിക്കാത്തതുകൊണ്ട് എന്തായാലും ലക്ഷ്മിക്കുട്ടി അമ്മ വിരലിട്ട് കൊടുക്കത്തില്ല.
അത് ചോദിച്ചു, അവർ സത്യം പറയും. അവർ ഞാൻ ചുമ്മാ അവരന്ന്
ഇപ്പൊ നിങ്ങൾ തമ്മിലാണോ വഴക്ക്?
ഇച്ചിരി ഓടിയും കൂട്ടി സംസാരിക്കും.
വോളിയം കൂട്ടി സംസാരിക്കും.
എൻ്റെ ഒച്ച ഇച്ചിരി ഒച്ചയായിപ്പോയി.
ആ
അന്നേരം ഞാൻ മിണ്ടായിരുന്നൂടടി, എന്താടി നീ കാണിക്കുന്നത് അച്ചവളെ?
ആ ആ ആ
ആ ഇരിച്ചുകൊണ്ടാ പറയുന്നത്.
അപ്പൊ അമ്മ എന്താ തിരിച്ചു പറയും?
ഞാൻ അവരെ ഇച്ചി പോയി പോലും വന്നിട്ടില്ല. ചോദിച്ചു നോക്കും, എന്തെങ്കിലും ഒറ്റ അക്ഷരം വാങ്ങിക്കൊണ്ടു ചോദിച്ചു നോക്കും. ഈ കള്ളത്തരം ചിരിക്കുന്നത്.
കള്ളത്തരമല്ല, എന്റെ മോനെ വരെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനല്ല, അവരെന്തൊക്കെ പറഞ്ഞ ഇങ്ങനെ തന്നെ ഞാൻ പറയാം.
എന്റെ മോന്റെ കാര്യം നിക്ക്,
ആ ആ നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങൾ ഇങ്ങോട്ട് വരട്ടെ.
അത് ഞാൻ മറന്നുപോയി. അത് ഞാൻ പറയാം.
ആ
ഞാൻ ചിന്നക്കട ഓർന്നാണ് വ്യവഹരിക്കുകയാണെന്ന്
ആ
അത് ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു സത്യം പറഞ്ഞു പറഞ്ഞു
ആ ആ
വ്യഭിചരിക്കുവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
ആ ഇല്ല.
ആ
നീ ചിന്നക്കട എന്നാ അത് പോട്ടെ, നീ ചിന്നക്കട ഓർന്നിരിക്കില്ല. അപ്പൊ ഞാൻ ബാംഗ്ലൂരിൽ വന്നിട്ടല്ലോ, ബാംഗ്ലൂരിൽ ഞാൻ വന്നോ?
ആ ആ ഇല്ല.
അപ്പഴാ അതവർ പറഞ്ഞ് അവരെ മോന്റെ കാലം നിൽക്കുന്ന രോമത്തിന് വിലയില്ലെന്ന് ഞാൻ കേട്ടോ.
ആ ആ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേരും, ഒരാള് ചിന്നക്കടയില് ഒരാള് ബാംഗ്ലൂരും.
ആ ഞാൻ
ഇപ്പൊ രണ്ടുപേരും നിൽക്കുന്ന മാതൃജ്യോതിയിലാ. ഇതിന് പുറത്ത് നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല കാര്യം.
മോനെ, എനിക്ക് ചിന്നക്കട അറിഞ്ഞൂടാ, മോത്ത നമ്പർ അറിഞ്ഞൂടാ.
ചിന്നക്കട അറിഞ്ഞൂടായോ?
ആ ഇല്ല, ഞാൻ പോയിട്ടില്ല.
കൊല്ലക്കാരിക്ക് പിന്നെ ചിന്നക്കട അറിഞ്ഞൂടാന്ന് പറഞ്ഞ?
ഞാൻ അവിടെ എങ്ങും പോയിട്ടില്ല, ഒരിടവും പോയിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, അമ്മ കൊല്ലത്ത് തന്നെയാണോ ജനിച്ചു വളർന്നേ?
ഞാൻ കൊല്ലത്താ. കൊല്ലത്താണെങ്കിൽ എങ്ങും നമുക്ക് അറിയത്തില്ല.
പിന്നെ എവിടെ അമ്മ പോയിട്ടുള്ളേ?
ഞാൻ എങ്ങും പോയിട്ടില്ല. ഞാൻ വന്നത് ഇവിടെ വന്നു. എനിക്ക് പാർട്ടിക്കാവും പാട്ടത്തിക്കാവും അമ്പലം മാത്രമേ അറിയാവൂ. ഞാൻ വേറെ അവിടെയൊക്കെ അടുത്തുള്ള പുരപ്പായിക്കുളം, പിന്നെ പുതുകാവ് എന്നൊക്കെ അമ്പലങ്ങളുണ്ട്. ഞാൻ അവിടെ ഉണ്ട് പുതുകാവ് കൊല്ലത്ത്.
പുതിയകാവെന്ന് പറയുന്നത് എവിടാ? ആ പുതിയകാവിന്റെ തൊട്ടടുത്ത ആ ചിന്നക്കട.
ആ
അമ്പലം അതാ
അതാ പുതിയ കാവമ്പലം.
ആ പുതുകാവ് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാനവിടെ അങ്ങ് പോയിട്ടില്ല.
ശരി, അപ്പൊ അത് പോട്ടെ. നിങ്ങൾ തമ്മിൽ വഴക്ക്. ഇപ്പൊ അമ്മ വന്നിട്ട് 2 കൊല്ലത്തിൽ കൂടുതലായി, ലക്ഷ്മിക്കുട്ടി അമ്മ വന്നിട്ട് 5 കൊല്ലത്തിൽ കൂടുതലായി.
ഇതിന് മുമ്പ് ചൂണ്ടി അമ്മയ്ക്ക് ഇങ്ങനെ സ്വഭാവമൊന്നും ഇല്ലായിരുന്നു.
ഇപ്പൊ പിന്നെന്താ
ആ എനിക്കറിഞ്ഞൂടാ.
പ്രായമാകുമ്പോ സ്വഭാവത്തിന് വ്യത്യാസം വരുമോ?
ഞാനവിടെ ചൂനാട്ട് താമസിക്കുമ്പോൾ ഞാൻ ചൂണ്ടിയമ്മേന്റെ ഒന്നും പറഞ്ഞിട്ടില്ല.
വലിയ കയ്യായിരുന്നു, വലിയ കയ്യായിരുന്നു. ആ,
എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ചൂണ്ടിയമ്മ ഭയങ്കര രാജാവാ.
ഏത് രീതിയിലാ രാജാവ് അത് പറ.
ഈ വാക്കുകൊണ്ടുള്ള തർക്കത്തില രാജാവാ.
വാക്കുകൊണ്ടുള്ള തർക്കത്തില് എന്തിനാ അവര്, ഞങ്ങളാരും അവരെ ചീത്ത വിളിക്കാൻ, ലക്ഷ്മിക്കുട്ടി അമ്മ ചീത്ത വിളിക്കണോ എല്ലാരും, അല്ലേ? എല്ലാരെയും ചെള്ളക്ക് കൂത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
എന്തായാലും
ആ
ഞാൻ അവരുടെ ചള്ളക്കൊന്നും കുത്തിയിട്ടില്ല.
ആ
ഞാൻ ചള്ളക്ക് കുത്തിയിട്ടുണ്ട്.
ആ ആ ഇങ്ങ അതാ ഇതാ അപ്പൊ കുത്തിയത് കണ്ടേ, ഇതാണോ ചെള്ളക്ക് കൂത്ത്?
ആ ആ ആ
ഞാൻ പോലും ചള്ള കുത്തി വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
എന്താ വഴക്കണ്ട. എന്റെ അമ്മ സത്യമായിട്ട്, എന്റെ തത്ത എന്റെ തലയ്ക്ക് വിളിക്കുന്ന എന്റെ അമ്മ സത്യമായിട്ടും
ആ, എന്റെ ചെള്ളക്ക് കുത്തിയിട്ടുണ്ട്. ആ ആ കുത്ത്, ഒന്നുകൂടെ കുത്ത്. ആ ആ ഇതിന് ചെള്ളക്ക് കുത്തി എന്ന് പറഞ്ഞാ എങ്ങനെ?
എന്നിട്ട് ആദ്യം പറഞ്ഞില്ലല്ലോ ചിളക്കുത്തിയെന്ന്.
ആ ആ
തലക്ക് കുത്തിയതാ
ആദ്യം ചള്ളക്ക് കുത്തിയില്ല.
ആ ഇപ്പൊ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അവിടെ ഇരുന്നോണ്ട് നമ്മൾ കുറച്ച് പേര് താമസിക്കുന്ന സ്ഥലം.
മോനെ. ഞാനേ എന്നെക്കാട്ടി ഇളയതാന്നോ എന്നെക്കാട്ടി മൂത്ത, എനിക്ക് 65 വയസ്സായതേ ഉള്ളു.
ആ, 65 വയസ്സായെങ്കിൽ ഏകദേശം ഒരു പ്രായം. അമ്മ ഇളയതല്ലേ? അമ്മേ ഇളയതാ.
നല്ലതാ.
ആ
ഇളയത് പോലും മൂത്തത് പോലും ഞാൻ ആ ബഹുമാനമായിട്ടാണ് ഞാൻ ഇവിടെ ഈ കാണുന്ന ആളുകളെ ഞാൻ കാണുന്നത്.
ആ അല്ല, ബഹുമാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥാപനത്തിൽ നിൽക്കുന്ന നമ്മളെല്ലാവരും തുല്യരാ.
ആന്ന് തുല്യനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം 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 പോയിട്ട് എന്നെ വിളിക്കുന്നു. ഒന്നും പറയാൻ കൊള്ളത്തില്ല. ഓരോരുത്തരല്ലേ എന്നെ പറയുന്നു. ഞാൻ ഒറ്റ അക്ഷരം ഞാൻ ഏറ്റവും അമ്മ എല്ലാം കൂടെ ഉള്ളവരല്ല എല്ലാരും.
ലക്ഷ്മിക്കുട്ടി അമ്മ ഇപ്പൊ എല്ലാവരും ആയി കേട്ടോ.
ആ സരസു സരസു ഇന്നലെ കഞ്ഞോളം ഒഴിച്ചു വെച്ച്, കഞ്ഞോളം ഒഴിച്ചു വെച്ചപ്പോ ഞാൻ എല്ലാരും വന്ന്
ഈ സരസു. ആ ആ
ഞാൻ പറഞ്ഞതാ,
കഞ്ഞോളം എടുത്ത്, കഞ്ഞോളം എടുത്തപ്പം സരസു എടുത്തപോലെ പറയാ, തൊട്ടിയോടെ എടുത്തോണ്ട് പോയിക്കോളാൻ,
ആ ആ
ഞാൻ പറഞ്ഞതാ, അതാ തമാശക്ക് ഞാൻ പറഞ്ഞത്.
തൊട്ടിയോടെ എടുത്തോണ്ട് പോയിക്കോളാൻ.
അത് ഞാൻ പറഞ്ഞത് ഇരുത്തിക്കൊണ്ടാ ഞാൻ പറഞ്ഞത്.
അങ്ങനാണോ? ഈ തൊട്ടിയോടാണോ ഒഴിച്ചു കുടിക്കാനാണോ ഇവിടെ എല്ലാവർക്കും കഞ്ഞോളം ഒഴിച്ചു വെക്കുന്നത്?
കഞ്ഞോളം ഒഴിച്ച് വെക്കുന്നത് എല്ലാവരും ഇഷ്ടത്തിന് കുടിക്കാനാ.
എല്ലാവർക്കും കുടിക്കാനില്ലേ?
അതെ.
തൊട്ടിയോടെ ഞാനെടുത്തോണ്ട്
അപ്പൊ അതിനുള്ള മറുപടി അമ്മ പറഞ്ഞു കാണുമല്ലോ.
ഞാൻ താഴെയാന്നു. ഞാൻ വന്നിട്ടുണ്ട് കുടിച്ചോളാം, നിങ്ങളടുത്തോണ്ട് കുടിച്ചോളാൻ പറഞ്ഞു.
പറഞ്ഞു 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 പറഞ്ഞു
ആ
ഞാൻ നിങ്ങളുടെ ഇവിടുത്തെ രാജാവൊന്നും ഞാൻ ചോദിച്ചില്ലേ.
ആ
പറഞ്ഞു പറഞ്ഞു
ആ അതാ അങ്ങനെ പറയരുത് മോനെ, അങ്ങനെ പറയരുത്.
അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരസ്പരം പറയും. അതിപ്പോ ഞാൻ പറയാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ, അമ്മയുടെ നാക്കിനെ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ?
ആവശ്യത്തിനല്ലേ വെള്ളം ഒഴിച്ച് വെക്കുന്നേ? ആവശ്യത്തിനല്ലേ വെള്ളം ഒഴിച്ച് വെക്കുന്നേ?
ആണ് ആണ്.
അത് കുടിക്കാനല്ലേ? അത് ഞാൻ വരുമ്പം തൊട്ടി എടുത്തോണ്ട് പോകാൻ എന്റെ ആവശ്യം അവർക്ക് എന്തുവാ?
നിങ്ങളോട് തന്നെയല്ല, നിങ്ങളോട് തന്നെയല്ല.
എല്ലാരോടും പറയും.
എല്ലാവരോടും ഇവർ പറയുന്ന കാര്യം ഇവർക്ക് എന്തുവാ?
നമ്മൾ സരസുവിന് ഒരു അധികാരവും കൊടുത്തിട്ടില്ലേ?
എന്നാലും കാര്യം ഞാനൊന്ന് പോട്ടെ,
അവരെ
ആ
എന്നാ ഞാനൊന്ന് പോട്ടെ.
അവർ ഈ ഒറ്റ അടയ്ക്കുന്ന ഞങ്ങളാരും ചൂടുവെള്ളം കുടിക്കുന്നില്ല, പച്ചവെള്ളം കുടിക്കുന്നത്.
ആ ആ
ആണ്ടേ, എന്നാ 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 തൊട്ട് നോക്ക്.
അവരിന്ന് കുപ്പിക്കകത്ത് വന്ന് അടുക്കള വന്ന് ചൂടുവെള്ളം എടുത്തതിന്റെ കാര്യം എന്തുവാ?
എന്നാ
ഞാൻ അടുക്കള സരസുവിനെ കയറാൻ പറഞ്ഞിട്ടുണ്ടോ?
ആ
ഇവിടെ ഞാൻ ആരുടെ അടുത്തെങ്കിലും അടുക്കള കയറാൻ പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾക്കാക്കും തൊട്ടു.
നിങ്ങൾ ഇത്രയും പേരുണ്ട് ഇതിനകത്ത്.
മൂന്ന് പേരുടെ അടുത്താ അടുക്കള കയറാൻ പറഞ്ഞേക്കുന്നേ അല്ലയോ? രാധയമ്മ, ലീലയമ്മ, ലതികയമ്മ. കാര്യം അവർ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും ചെയ്യും, അവരുടെ അടുത്ത് അടുക്കള കയറാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ ആരും അടുക്കള കയറരുതെന്നാ ഞാൻ പറഞ്ഞത്.
ഞങ്ങളാരും കേട്ടില്ല.
ആ ഞാൻ ചോദിക്കട്ടെ, സരസു അടുക്കള നിന്നപ്പോ എന്താ എന്നോട് പറഞ്ഞേ?
ഞാൻ കണ്ടില്ല.
ഇപ്പൊ പിന്നെ അങ്ങനെ സരസു അടുക്കള നിൽക്കുന്നെന്ന് പറഞ്ഞു.
നഴ്സ് വെള്ളം എടുത്തോണ്ട് പോയെന്ന് ആരാണ്ട് ഒരാൾ പറഞ്ഞു.
ആ അങ്ങനെ നമ്മൾ പറയരുത്, ആരാണ്ട് ഒരാളെന്നല്ല.
വെള്ളം എടുത്തോണ്ട് പോയത് ഞാൻ കണ്ടില്ല.
സരസു അടുക്കള നിൽക്കുന്നത് ഞാനാ പറഞ്ഞതെന്ന് ആർക്കെങ്കിലും ഇവിടെ പറയാൻ പറ്റുമോ? ആരാ കണ്ട സരസു അടുക്കള നിൽക്കുന്നത്?
ഞാൻ പറയാം കണ്ടരാരാന്ന്.
ആ ഓമന.
ഓമന.
ഞാൻ ചോദിക്കട്ടെ, സരസു എന്തിനാ അടുക്കള കയറിയ?
ആ ചോദിച്ചു.
അതെനിക്ക് ഇച്ചിരി ഞാനതൊരു
അതല്ല, അത് സരസു കയറരുതല്ലോ.
അതൊരു എക്സ്ക്യൂസ് അല്ല.
കയറത്തില്ല.
ആ സരസു കയറരുതല്ലോ, നമ്മൾ അടുക്കള കയറരുത്, ആരും അടുക്കള കയറരുതെന്ന് പറയുന്ന ഇപ്പം ആഹാരം പാചകം ചെയ്ത് വെച്ചേക്കും.
ഇനി മേലെ ഇല്ല, ഇനി മേലെ കയറത്തില്ല മോനെ. തെറ്റ് വന്ന
ഞങ്ങൾ ആഹാരമെല്ലാം ഉണ്ടാക്കി വെച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഓടി വന്നിച്ച് എന്നോട് പറഞ്ഞു, ഇവിടെ വിളിക്കെന്ന് പറഞ്ഞു.
ഞാൻ എടുത്തു, സമ്മതിച്ചു. ശരി ശരി ശരി,
ആ
ഞാൻ ഓടി വന്നു.
സമ്മതിച്ചു സമ്മതിച്ചു.
അപ്പോൾ
ആ
മോനെ ഇനി മേലാല്
അന്നേരം മുതലാളി അങ്ങോട്ട് വരുന്നത്. ഞാൻ ഓടി ഇങ്ങോട്ട് വരുമ്പോ പറഞ്ഞു, സരസു പെരക്കകത്ത് കയറി കുറെ നേരമായി.
ആ
കുറെ നേരമൊന്നും ആയില്ല.
എന്നിട്ട് മിണ്ടരുത് കേട്ടോ.
ഞാൻ അതിന്
ആ അതിനകത്ത് കയറി സരസുവിന് വിരകേണ്ട കാര്യം
സരസു അടുക്കള കയറരുത്. സരസു,
ഇല്ല, മേലെ കയറത്തില്ല.
എന്തുവാ?
ഞാൻ പറയട്ടെ, ഈ അടുക്കള കയറരുതെന്ന് പറയുന്ന അതിനകത്തൊന്നും വിളഞ്ഞു വെച്ചപ്പോ ഇല്ല. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കുന്ന സാധനം അടുക്കളയിൽ നിന്ന് എല്ലാ ദിവസവും നിങ്ങൾക്ക് തരുവാ. പിന്നെ ഈ ആഹാരം ഉണ്ടാക്കി വെച്ചേക്കുന്നതിനകത്ത്
എന്നിട്ട് വെള്ളം തളിച്ച് അടുപ്പേ കിട കഞ്ഞിക്ക് അരിയിടാനുള്ള അതിൽ നിന്ന് ചൂടുവെള്ളം എടുത്ത്
ഞാൻ എടുത്തില്ല. പച്ചവെള്ളതാ പൈപ്പിൽ നിന്ന് എടുത്താ കുടിക്കുന്നത്.
കൊണ്ടുചെന്ന് പച്ചവെള്ളം ഒഴിച്ച്. അതിന്റെ ആവശ്യമുണ്ടോ?
എന്തിനാ സരസു അങ്ങനെ ചെയ്യുന്നേ?
അത് ഞാൻ നമ്മൾ പരാതിയായിട്ട് പരാതി പറഞ്ഞല്ല, സരസുവിനോട് നേരിട്ട് ഞാൻ ചോദിക്കും.
ഇനി മേലെ എൻ്റെ മോൻ സത്യമായിട്ട് ഇനി അതിനകത്ത് കയറത്തില്ല. ഇതിപ്പോ ഇനി
ആ പരാതി എല്ലാവർക്കും പരാതി പറയണം.
നമുക്ക് കുടിക്കാൻ എല്ലാവർക്കും കഞ്ഞിവെള്ളം അവിടെ വെക്കുന്നുണ്ട്.
മോനോ ഇനി മേലാൽ അതിനകത്ത് കയറത്തില്ല, കയറത്തില്ല.
കയറരുത്, ഒരാളും കയറരുത്. കാരണം എല്ലാവരുടെയും തലയിൽ മുടിയുണ്ട്, പ്രായമുള്ളവരാ.
ഇനി മേലാല് എൻ്റെ അമ്മ സത്യമായിട്ടും ഇനി കയറത്തില്ല.
ഞാൻ അടുക്കള കയറരുതെന്ന് പറയുന്ന കാര്യം ആർക്ക് ആർക്ക്?
പക്ഷെ ഇവർക്ക് എന്നെ കണ്ടുകൂടാ. അതുള്ള കാര്യം ഞാൻ എപ്പോഴും പറയും.
ഉള്ള കാര്യം പറയുന്നതിന്
ഞാൻ ഇവർക്ക് ഇന്നാണെങ്കിൽ എനിക്ക് ചായ കിട്ടി. സാധാരണ ഇവിടുന്ന് ചായ കൊണ്ടുപോകുമ്പോൾ ഞാൻ കാണും.
ആ
ഇവിടെ ജോലി ചെയ്തോണ്ട് തൂത്തോണ്ടിരിക്കുമ്പോഴും ചായ തൊട്ടിയും ചായ.
അപ്പൊ അമ്മമാരെ, എനിക്ക് ഇപ്പൊ പറയാനുള്ളത്, നമുക്ക് സൗകര്യങ്ങളും പലതും കുറവ് കാണും. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക.
ഞാൻ മിക്കവാറും
വരുന്നവരുടെ അടുത്ത് ബഹളം ഇല്ലാണ്ട് പരസ്പര സന്തോഷത്തോടെ പോവുക,
പച്ചവെള്ളം ചേർത്തതാണ്.
അത്രേ ഉള്ളൂ.
അല്ലേ? പലർക്കും ഇപ്പം ഇന്നലെ തന്നെ നമ്മുടെ സരോജിനി അമ്മ നിൽക്കുന്നിടത്ത് നിന്ന് മോശം പോയി. അവർക്ക് ഒരു കുഴപ്പമില്ലാത്തവരാണേ.
അയ്യോ, അത് സ്വയം അറിയാതെ പോയതാണെങ്കിൽ വേണ്ടുകയല്ല, അറിഞ്ഞോണ്ട് പോയിട്ട് വീണ്ടും കയറി കിടന്നേക്കുന്നു.
അതാ ഞാൻ പറഞ്ഞേ, അതാ. അപ്പം നമുക്ക് ഒരു നല്ല അമ്മയ്ക്ക് കാലിന് അസുഖമൊന്നുമില്ല, വേദന ഇപ്പം എല്ലാവർക്കും പ്രായമുള്ളവർക്ക് കാണും, അവർക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ പോവാം.
ഉണ്ട്.
അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ ഒക്കത്തില്ല.
ആ അപ്പം അതുപോലെ വൃത്തിയോട് ആരും കാണിക്കാതിരിക്കുക, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. ഒരു ചെറിയ സംവിധാനം നമുക്ക് എങ്ങനെങ്കിലും ദൈവത്തിനോട് പറയാം.
അതിപ്പോ നമ്മൾ മൂത്രം നാറുന്നെന്നും പറഞ്ഞോണ്ട് മാറ്റി കഴിയിട്ടൊന്നും കാര്യമില്ല.
അല്ല, അതാ അതാ മെത്ത എടുത്ത് കളയണം, മെത്ത എടുത്ത് കളയണം.
മെത്തേ കിടക്കുവാ, മെത്തേ കിടന്നാ എടുക്കുന്നേ, മെത്തേ കിടന്നാ എടുക്കുന്നേ.
അപ്പൊ ഈ മെത്ത മേടിച്ചു തന്നവർ ചിലപ്പോൾ ഈ വീഡിയോ കാണും.
ആ
അപ്പൊ അവരെന്താ വിചാരിക്കും? അപ്പൊ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ട് മേടിച്ചല്ലോ.
ഇവിടെ മൂന്നാല് പേരേ ഉള്ളൂ.
ഞാൻ ഓരോരുത്തരും അവിടെ
മറ്റേ
അതാണ്,
നിൽക്കുന്നിടത്ത്
മൂത്രം
അല്ലാതെ മാറ്റപ്പെടുക്കുവല്ല, മെത്തേപ്പെടുക്കുവാന്ന്.
ആ,
മൂന്നാല് പേരേ ഉള്ളു മെത്തപ്പെടുക്കുന്നവർ, ബാക്കി ആരും.
അപ്പൊ അവർക്ക് ആർക്കും നമുക്ക് ഇനി മെത്ത കൊടുക്കണ്ട. നമ്മൾ പ്രായമുള്ള അമ്മമാരല്ലേ, അവർക്ക് എത്രത്തോളം സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അവർ വേറെ രീതിയിൽ അവർ ചിന്തിക്കുക.
അതുകൊണ്ട് അത് വേണ്ട വല്ല.
ഇപ്പൊ ഇവിടെ കുറച്ച് നാൾ കൊണ്ടുള്ളവരല്ലയോ, ഇനി ആ പരാതിയൊക്കെ വരുമ്പോ നമ്മൾ പറയും.
ഞാൻ ഏറ്റവും ചെന്നിട്ട് കിടക്കൊന്നുമില്ല. അങ്ങനെയില്ല.
ആ
അവർക്ക് എന്റെ പരാതി പറയാം, എനിക്ക് അങ്ങനെ
ആ ഞാൻ നിങ്ങളുടെ ഒരു വിഷയത്തിൽ ഞാൻ ഇടപെടാൻ വരുന്നില്ല. പിന്നെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, അതൊക്കെ സ്വാഭാവികമാണ്.
എനിക്ക് അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര വിഷമോ. എന്നെ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആ ആ പോട്ടെ, ചില അമ്മമാരുടെ വായിൽ അങ്ങനെ വരത്തുള്ളൂ.
അവര് താമര എന്ന് അതൊക്കെ പറയും. എന്നെ അങ്ങനൊന്നും ആരും വിളിച്ചു കേട്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നാണ് ഈ ഭാഷയൊക്കെ ഞാൻ കേൾക്കുന്നത്.
ആഹാ.
ആ സത്യ ആണ്.
ആ, അങ്ങനൊന്നും പറയാതെ മലയാളികളായിട്ട് ജനിച്ചിട്ടുള്ളവരാണെങ്കിലേ ഒരു 10 വയസ്സുള്ള പിള്ളേരാകുമ്പോഴേ അവൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കും.
ഇവിടെ വന്നാണ് ഈ ഭാഷ. ഞാൻ പറയത്തില്ല. ഞങ്ങളെ വീട്ടിൽ ആരും അങ്ങനൊന്നും പറയത്തില്ല. ആ വിളിച്ചു പഠിച്ചിരിക്കും.
ആ
പക്ഷെ ഞങ്ങളാരും പഠിച്ചിട്ടില്ല മോനെ, സത്യമായിട്ടുള്ളതാ.
ആ
ഞങ്ങളാരും ഒന്നും പറയത്തില്ല.
ഞങ്ങള് സാധാരണ നാട്ടിൻ പുറത്ത് ജനിച്ചവരാ. ഞങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞാ 10 വയസ്സാകുമ്പോഴേ ഞങ്ങൾ ഇതൊക്കെ കേട്ട് വളർന്ന.
നിനക്ക് ഇതൊക്കെ പറഞ്ഞോണ്ട് നടക്കുവോ?
ആ ആ ആ ആ.
ഇതൊക്കെ പറഞ്ഞോണ്ട് നടക്കുവോ?
ഇല്ല, നമ്മൾ പറയത്തില്ല.
എന്തുവാ?
പിന്നെ അല്ല,
നമ്മൾ ആരും ആരോടും പറയത്തില്ല.
അയ്യോ, അത് വൃത്തികെട്ട പരിപാടിയാ.
പിന്നെ അതൊന്നും പറയത്തില്ലേ?
ഇല്ല, പിന്നെ രാധാമണി പിള്ള അമ്മ ചീത്തയെ പറയത്തില്ല.
ഞാൻ ചീത്ത പറയത്തില്ല. പക്ഷെ പറയുന്നത് കേട്ടു അങ്ങോട്ട് എങ്ങനെ എന്തിനാ ഇങ്ങനെ വിളിച്ചാ, എന്തിനാ ഇങ്ങനെ വിളിച്ചാ, ഞാൻ അങ്ങോട്ട് ചോദിക്കും,
തിരിച്ചതേപോലെ തന്നെ
ആ,
അതുപോലെ ചോദിക്കും. അല്ല ഞാൻ പറയത്തില്ല.
നമ്മൾ ഒരു ചീത്ത അങ്ങോട്ട് വിളിക്കുവാണെങ്കിൽ ആ ചീത്ത തിരിച്ച്.
ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വിളിക്കുന്നത്?
ഞാൻ ചോദിക്കുന്നതല്ല, എന്നെ വിളിച്ച് ഞാനും വിളിച്ച് അങ്ങനെ പറയാൻ ചങ്കൂറ്റമുണ്ടോ?
അത് ചോദിക്കും. അങ്ങനെ വിളിക്കത്തില്ല. അങ്ങനെ വിളിക്കത്തില്ല, അങ്ങനെ പറയത്തില്ല.
അയ്യോ, അങ്ങനെ എത്രയോ വിളിച്ചിട്ടുണ്ട്, എത്രയോ വിളിച്ചിട്ടുണ്ട്.
ആരും മോശക്കാരല്ല.
ആ മോശക്കാരന്റെ ശരി തന്നെ.
ശരി.
എന്നെ വിളിച്ചാൽ ഞാൻ വിളിക്കുന്നുള്ള ഓരോ ഇതുണ്ട്. പക്ഷെ ഞാൻ പറയത്തില്ല.
ആ,
അവർ പറയുന്നത് ഞാൻ തിരിച്ച് മറ്റൊരാളുടെ അടുത്ത് പറയും.
എനിക്ക് പറയാനുള്ളത് ആരും
എന്നാ ഞാൻ പറയത്തില്ല.
വൃത്തിയായിട്ടും ബഹളമില്ലാണ്ടും പോവുക. പോയി.
നമുക്ക് ആരോടും പ്രശ്നങ്ങളില്ല.
അതെ,
പിന്നെ വൃത്തികേട് കാണിച്ചാൽ അത് വൃത്തിയായിട്ട് ചെയ്യുക എന്ന് എനിക്കതൊരു നിർബന്ധമാണ്.
അതിപ്പോ എല്ലാവർക്കും അതുപോലെ വരത്തില്ലല്ലോ.
ആ ആ,
അല്ലെ, യൂറിൻ മോഷൻ പോയിട്ട് അതിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങാൻ എല്ലാവർക്കും പറ്റുമോ?
അതിനകത്ത് എങ്ങനെ കിടക്കും?
എല്ലാവർക്കും പറ്റത്തില്ല.
ഓർക്കാനും വന്ന് കിടക്കാൻ വയ്യാതെ കുത്തിയിരിക്കുക.
ആ, അപ്പൊ നമുക്കതിന് ദൈവം സഹായിക്കട്ടെ.
ഓർക്കാനും കാലത്ത് സഹിക്കാൻ വയ്യ.
നമുക്ക് അങ്ങനെയുള്ളവരെ നമുക്ക് മാറ്റാം.
അതേ ഉള്ളൂ. അല്ലാതെ വേറെ ആർക്കും ആരോടും ഒരു പ്രശ്നങ്ങളും ഇല്ല.
നമ്മൾ അതിനിപ്പോ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ പോയി ആഹാരം കഴിക്കണ.
ഇനിയിപ്പോ ആഹാരമൊന്നും കഴിച്ചിട്ടൊന്നും പ്രശ്നമില്ല.
ആ.
നമുക്ക് അൽക്ക എന്ന് പറയുന്ന സഹോദരി നമുക്ക് നോമ്പ് സമയത്ത് പൈസ തന്നതായിരുന്നു. നമ്മളതിൻ്റെ പണി കുറേയൊക്കെ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്ററിങ് ആയി തേപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഒരു റൂമിനുള്ള കാശായിരുന്നു ആ സഹോദരി തന്നെ. എൻ്റെ ഫ്രണ്ടിലൊരു റൂമും കൂടെ ഞാനും ചെയ്തു. അപ്പം അതിൽ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വീഡിയോയും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ നമുക്ക് വിസിറ്റേഴ്സ് വരുന്നവർക്ക് ടോയ്ലറ്റ് സംവിധാനം ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ചെയ്തു. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സഹോദരിക്കാണ് ഒരു വലിയ നന്ദി പറയാനുള്ളത്.
കാരണം Mathrujyothi യിൽ ഇത്രയും നാളായിട്ടും ഒരു വാർത്ത കെട്ടിടമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമ്മൾ അങ്ങനെ ഒരു വാർത്ത കെട്ടിടം ഉണ്ടാക്കിയെടുത്തത്. പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തേപ്പായി, കുറച്ച് സ്ഥലത്തൊക്കെ തേപ്പായി. എന്തായാലും ആ സഹോദരിയെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ചെയ്യുന്ന കെട്ടിടം. ഇതൊരു ചെറിയ റൂമും അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഇത്തിരി കട്ട വെച്ച് കെട്ടിയെന്നേ ഉള്ളൂ. മേളൊന്നും ഇപ്പോൾ ചെയ്യാൻ എനിക്ക് സാമ്പത്തികമില്ല. എന്നിരുന്നാലും അത് ചെയ്തപ്പോൾ അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അമ്മമാരെ കാണാൻ കുന്നത്തൂരിൽ നിന്നും ഒരു കുടുംബം എത്തിയതാണ്. അപ്പം കുന്നത്തൂരിൽ നിന്നും ഒരു കുടുംബം എത്തി. കൂട്ടത്തിൽ മുതുകുളത്തിലുള്ള ഒരു സഹോദരിയും അമ്മമാരെ കാണാൻ വന്നു. ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല, അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് വന്നതാണ്. കുന്നത്തൂരിൽ നിന്നുള്ളവർ മാത്രമാണ് അമ്മമാരെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അമ്മമാർക്ക് അന്നദാനം നടത്താൻ എത്തിയത്. അവരമ്മമാരോടൊപ്പം കുറച്ച് നേരം സന്തോഷം പങ്കിടുകയും അമ്മമാരുടെ അടുത്ത് കുശലാന്വേഷണം നടത്തുകയും അമ്മമാരോടൊപ്പം ചെറിയ ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്തു. ചിലർക്കതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല. ചിലർ വന്നിട്ട് അമ്മമാരുടെ കൂടെ ഇരുന്ന് സംസാരിക്കും, ചിലർ അമ്മമാരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കും, ചിലർ നമ്മുടെ കുഞ്ഞിനെ എടുത്ത് വെച്ച് കളിപ്പിക്കും. ഓരോരുത്തർക്കും ഓരോരോ വിശേഷങ്ങളാണ്. വരുന്ന എല്ലാവരും അമ്മമാരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനല്ലേ വരുന്നത്. അപ്പോൾ അവർ അമ്മമാരുടെ അടുത്ത് ഓരോരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വരുന്നവർക്ക് കൂടുതൽ ഹാപ്പിയാണെന്നാണ് എൻ്റെ ഒരു വിചാരം. പിന്നെ വരുന്നവർക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ അറിയാൻ കഴിയൂ. നമുക്കിവിടെ വന്ന് എന്ന് ചെയ്യുന്നതാണ് ഇങ്ങനൊരു ചടങ്ങ്. ആരെങ്കിലും അന്നദാനം നടത്തുമ്പോൾ നമ്മൾ അവരുടെ വിശേഷം എന്താണെന്നുള്ളത് അമ്മമാരോട് പറഞ്ഞിട്ട് വിളക്ക് കത്തിച്ചിട്ടാണ് ആ അന്നദാനം കൊടുക്കുന്നത്. അപ്പം ആ കുടുംബം ഓരോരുത്തരായിട്ട് വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ അവർക്കും അതൊരു സന്തോഷമാണ്. അപ്പോൾ അവരുടെ അമ്മയുടെ ഓർമ്മ ദിവസമായിരുന്നു ഇന്ന്.
ആ ചേച്ചിയുടെ കയ്യിലോട്ട്.
ആ അമ്മയുടെ ഓർമ്മ ദിവസത്തിന് വേണ്ടി നമ്മുടെ അമ്മമാരെ കാണാൻ എത്തിയതാണ്. ഒരു കുടുംബസമേതം വന്ന് കണ്ട് അമ്മമാർക്ക് അന്നദാനം കൊടുത്ത് അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുന്നു. അപ്പോൾ അമ്മമാരുടെ പരാതിയും പരിഭവങ്ങളും ഒക്കെ നിങ്ങൾ കേട്ടു. നമ്മളവിടെ ചെയ്യുന്ന വർക്കിൻ്റെ കുറേ ഭാഗവും ഞാൻ കാണിച്ചു. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അതായിരുന്നു എൻ്റെ തിരക്കും. ഒരു ജോലിക്കാർ ജോലി ചെയ്യുമ്പോൾ നമ്മളും കുറച്ച് കൂടെ നിൽക്കണം. അല്ലെങ്കിൽ ഒരു ജോലിക്കാരനെ കുറച്ചിട്ട് നമ്മളും അവരുടെ കൂടെ കുറച്ച് ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസ് ഇത്തിരി കുറഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് കുറേ ദിവസം കൊണ്ട് വീഡിയോ ചെയ്യാൻ കഴിയാതിരുന്നത്. എന്തായാലും ഒരു പകുതി കൂടുതലോളം പണിയായി തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മമാരുടെ പരാതിയും പരിഭവങ്ങളും ഒക്കെ നിങ്ങൾ കേട്ടു. അമ്മമാർക്കും പല പരാതികളുണ്ട്, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.